നിരാലംബരായ കുടുംബങ്ങൾക്ക് പുതുവസ്ത്രം സമ്മാനിച്ച് എടപ്പാൾ കെയർ വില്ലേജ്. കെയർ കുടുംബസംഗമവും ഡ്രസ് ബാങ്ക് ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി നന്മയുടെ കരങ്ങൾ ജാതി മതഭേദമന്യേ പുതുവസ്ത്രങ്ങൾ സമ്മാനിച്ചപ്പോൾ സ്നേഹത്തണലിൽ നിരാലംബ ഹൃദയങ്ങൾക്ക് ആത്മനിർവൃതി. എടപ്പാൾ കെയർ വില്ലേജിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിമാസ കുടുംബ സംഗമത്തിന്റെ ഭാഗമായാണ് രജിസ്റ്റർ ചെയ്ത നൂറ്റിയഞ്ച് കുടുംബങ്ങൾക്കും പ്രതിമാസ കിറ്റിനൊപ്പം ഡ്രസ് ബാങ്കിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പുതുവസ്ത്രം സമ്മാനിച്ചത്. എടപ്പാൾ, കാലടി, വട്ടംകുളം ഗ്രാമപഞ്ചായത്തുകളിലെ നിർധന രോഗികൾ ഉൾപ്പെടുന്ന ആശ്രയമറ്റ കുടുംബങ്ങൾക്ക് ഏറെ ആശ്വാസമാവുകയായിരുന്നു കിറ്റും പുതുവസ്ത്രങ്ങളും.
കെയറിൻ്റെ പ്രവർത്തകർ, കെയർ കുടുംബ സംഗമവും ഡ്രസ് ബാങ്ക് ഉദ്ഘാടനവുമാണ് ഇന്ന് നമ്മൾ ഈ ചടങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കെയർ എന്ന സംഘടന നമ്മുടെ ഈ പ്രദേശത്ത് എന്ന് മാത്രമല്ല, സമീപ പ്രദേശങ്ങളിൽ ഇന്ന് അറിയപ്പെടുന്ന ഒരു സംഘടനയാക്കി, ഒരു ചാരിറ്റബിൾ സംഘടനയാക്കി മാറ്റാൻ ഇതിൻ്റെ പ്രവർത്തകർക്ക് കഴിഞ്ഞു എന്നുള്ള നിലയ്ക്ക് തന്നെ എക്കാലത്തും ഇതിൻ്റെ പ്രവർത്തകരെ ഈ പ്രദേശത്തുകാരും അതുപോലെ തന്നെ സന്മനസ്സുള്ള ആളുകളെല്ലാം തന്നെ ഓർക്കപ്പെടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതുപോലുള്ള ഒരു സംഘടന സംഘടന രൂപീകരിക്കുക എന്ന് മാത്രമല്ല, ഉദ്ദേശിക്കുന്ന തരത്തിൽ ബന്ധപ്പെട്ടവർക്ക് കഴിയാവുന്ന സഹായങ്ങൾ എത്തിക്കുക എന്നുള്ളത്, അതുപോലെ തന്നെ പാവപ്പെട്ടവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് കഴിയാവുന്ന സഹായം നൽകുക എന്നുള്ളതുമാണ് പ്രത്യേക ഊന്നൽ ഈ സംഘടന നൽകുന്നത്.
നിരാലംബ രോഗികൾക്ക് ഫിസിയോതെറാപ്പി ഉൾപ്പെടെയുള്ള ചികിത്സാ സൗകര്യങ്ങൾ സൗജന്യമായി നൽകുന്ന എടപ്പാളിലെ കെയർ വില്ലേജ് കഴിഞ്ഞ നാല് വർഷത്തോളമായി ചെയ്തുവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് പെരുന്നാൾ ആഘോഷത്തിന് ജാതിയും മതവും നോക്കാതെ പുതുവസ്ത്രങ്ങൾ സമ്മാനിച്ചത്. കുടുംബസംഗമം ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് പി പി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. ഹാരിസ് ആറ്റൂർ ഉദ്ബോധന പ്രസംഗം നടത്തി. ടി പി ഹൈദരലി, മൂപ്പന്റകത്ത് അബ്ദുൽ കരീം, ബ്യൂട്ടി മുബാറക്, കെ പി ഇസ്മായിൽ, റഫീഖ് മാളിയേക്കൽ എന്നിവർ പ്രസംഗിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. N C V news, Edappal.